രണ്ടാം pinarayi vijayan സർക്കാരിൻ്റെ നാലാം വാർഷികം, അതുപോലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേതൃത്വം നൽകിയ ഒന്നാം സർക്കാരിൻ്റെയും ഈ സർക്കാരിൻ്റെയും 9 വർഷങ്ങൾ പിന്നിട്ട് 10-ാം വർഷത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ നാലാം വാർഷികത്തിൽ സംസ്ഥാനത്തെ 14 ജില്ലകളിലും വ്യത്യസ്ത മേഖലകളിൽപ്പെട്ട ആളുകളുമായി ആശയവിനിമയം നടത്തുന്നതിന്, അതുപോലെ തന്നെ ബഹുമാന്യരായിട്ടുള്ള ജനങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കുന്നതിന്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അവരുമായി സംസാരിക്കുന്നതിനു വേണ്ടി പ്രത്യേകമായി സംഘടിപ്പിക്കപ്പെടുന്ന പരിപാടികളുടെ ഭാഗമായി പത്തനംതിട്ട ജില്ലയിലെ പരിപാടിയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ജില്ലാതല യോഗമാണ് ഇവിടെ നടക്കുവാനായിട്ട് പോകുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, പ്രത്യേകിച്ച് നമ്മുടെ പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് ഈ കഴിഞ്ഞ 9 വർഷക്കാലം നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ നടന്നിട്ടുള്ളത്. ഏത് മേഖല എടുത്ത് നോക്കിയാലും നമ്മളുള്ളത് ജില്ലാ ആസ്ഥാനത്തിനടുത്താണ്. പത്തനംതിട്ട ജില്ലാ ആസ്ഥാനത്ത് ഒരു 10 വർഷം മുൻപ് ഒരു റോഡ് പോലും ആധുനിക രീതിയിൽ ടാറിങ് ചെയ്തതുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് അങ്ങോളം ഇങ്ങോളമുള്ള 5 നിയോജക മണ്ഡലങ്ങളിലെയും പ്രധാനപ്പെട്ട ഏതാണ്ട് എല്ലാ റോഡുകളും കിഫ്ബിയിലൂടെ മറ്റു വിവിധ പദ്ധതികളിലൂടെ ഏറ്റവും ആധുനിക രീതിയിൽ സഞ്ചാരയോഗ്യമാക്കി. ജില്ലയിലൂടെ മലയോര ഹൈവേ കടന്നു പോകുന്നു, വളരെ വിശാലമായി നമ്മുടെ ട്രാൻസ്പോർട്ടേഷനെ വളരെ സുഗമമാക്കിക്കൊണ്ട് ജില്ലയുടെ ഒരു ഭാഗത്തുകൂടി മലയോര ഹൈവേ കടന്നു പോകുന്നു. പാലങ്ങൾ, റോഡുകൾ, സ്കൂളുകൾ, 5 നിയോജക മണ്ഡലങ്ങളിലും എല്ലാ സ്കൂളുകളും ഹൈടെക് ആകുന്ന, പൊതുവിദ്യാലയങ്ങൾ ഹൈടെക് ആകുന്ന സാഹചര്യമുണ്ട്. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഓരോ സർക്കാർ സ്കൂളുകളിലും പുതിയ കെട്ടിടങ്ങൾ, വിസ്മയകരമായിട്ടുള്ള മാറ്റങ്ങൾ നമ്മുടെ ജില്ലയിലുണ്ട്. ആറന്മുളയും കോന്നിയും അടൂരും തിരുവല്ലയും റാന്നിയും ഓരോ മണ്ഡലവും പരിശോധിച്ചാൽ നമുക്കത് വ്യക്തമാക്കാനായിട്ട് നമുക്ക് സാധിക്കും. ആശുപത്രികൾ, നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ മലയോര മേഖലയിൽ ഒരു മെഡിക്കൽ കോളേജ് എന്നുള്ളത് നമ്മുടെ സ്വപ്നമായിരുന്നു. നമുക്ക് ഒരു നെഞ്ചുവേദന ഉണ്ടായാൽ നമ്മൾ പോകേണ്ടിയിരുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിലേക്കാണ്. നമുക്ക് വേറൊരു ഹൈ എൻഡ് ആയിട്ടുള്ളൊരു സർജറി ചെയ്യണമെങ്കിൽ മറ്റു സ്ഥലങ്ങളിലെ മെഡിക്കൽ കോളേജുകളെ ആശ്രയിക്കേണ്ടി വരുന്നു, അല്ലെങ്കിൽ സ്വകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നു.
10 വർഷം മുൻപ് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല ഒരു സർക്കാർ ആശുപത്രിയിൽ ഒരു കാത്ത് ലാബ് ഉണ്ടാവുക, അവിടെ കാർഡിയോളജിസ്റ്റ് ഉണ്ടാവുക, നെഞ്ചുവേദന ഉണ്ടായാൽ ഓടി അവിടേക്ക് ചെന്നാൽ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി, പെട്ടെന്ന് ആൻജിയോപ്ലാസ്റ്റി ചെയ്യേണ്ട, അതുൾപ്പെടെ ചെയ്യാൻ കഴിയുക. ഇന്ന് പത്തനംതിട്ട ജില്ലയിൽ ജനറൽ ആശുപത്രിയിൽ കാത്ത് ലാബ് സ്ഥാപിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ആർദ്ര മിഷനിലൂടെയാണ് നമ്മളത് സാധ്യമാക്കിയത്. 9 കോടിയിലധികം രൂപ കിഫ്ബിയിലൂടെ അനുവദിച്ചുകൊണ്ട് 8000-ത്തോളം ആളുകൾ അവിടെ ആൻജിയോപ്ലാസ്റ്റി മറ്റ് ഇന്റർവെൻഷൻസും ചെയ്തു കഴിഞ്ഞു. നമുക്ക് മെഡിക്കൽ കോളേജ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. കോന്നിയിൽ 3 ബാച്ച് കുട്ടികൾ അവിടെ പഠിക്കുകയാണ്. 100 100 ബാച്ചുകൾ വീതം 4ാമത്തെ ബാച്ച് കുട്ടികൾ അവിടെ പഠിക്കാനായിട്ട് കടന്നു വരികയാണ്. അതോടൊപ്പം എല്ലാ താലൂക്ക് ആശുപത്രികളിലും അടൂര് അതിവേഗം പുതിയ കെട്ടിടം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. കോഴഞ്ചേരിയിൽ കെട്ടിടം 30 കോടി കിഫ്ബിയിലൂടെ പൂർത്തിയാകുന്നു. റാന്നിയിൽ നമ്മൾ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. കോന്നി താലൂക്ക് ആശുപത്രിയിൽ, അതുപോലെ തിരുവല്ല താലൂക്ക് ആശുപത്രിയിൽ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കഴിഞ്ഞ ദിവസം അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മല്ലപ്പള്ളിയിൽ കിഫ്ബിയിലൂടെയാണ് അവിടെ നമുക്ക് വലിയ നീണ്ട വ്യവഹാരം അവിടെ ഉണ്ടായിരുന്നു, നീണ്ട നിന്ന കേസുകൾ അവിടെയുണ്ട്. അതെല്ലാം കഴിഞ്ഞ് അവിടെ നിർമ്മാണം നമുക്ക് ആരംഭിക്കുകയാണ്. അങ്ങനെ ഓരോ താലൂക്ക് ആശുപത്രിയും നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി, താഴെത്തട്ടിൽ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളായി, പുതിയ ഗവൺമെൻറ് നഴ്സിംഗ് കോളേജ്, സിമെറ്റിന് നഴ്സിംഗ് കോളേജ്, സിപാസിന് നഴ്സിംഗ് കോളേജ്, അങ്ങനെ മെഡിക്കൽ വിദ്യാഭ്യാസ മേഖല. കാർഷിക രംഗത്ത് നമ്മുടെ പാടങ്ങൾ തരിശായി കിടന്നു, ഇന്ന് നമ്മുടെ പാടങ്ങളിൽ പൊന്നു വിളയുന്നു. അതുപോലെ പട്ടയ പ്രശ്നങ്ങൾ, നിരവധിയായിട്ടുള്ള പട്ടയ പ്രശ്നങ്ങൾ നമ്മുടെ ജില്ലയിലുണ്ടായിരുന്നു. നമുക്ക് സംസ്ഥാനത്തിന് ചെയ്യാൻ കഴിയുന്നത് പരമാവധി ചെയ്തു. ഇനി കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കേന്ദ്രവുമായിട്ട് നിരന്തരമായിട്ട് നമ്മൾ ആശയവിനിമയം നടത്തുന്നുണ്ട്. അതുപോലെ സമസ്ത മേഖലകളും നമ്മൾ പരിശോധിച്ചാൽ ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം, നിരവധി ടൂറിസം പദ്ധതികൾ പുതുതായി നമ്മുടെ ജില്ലയിൽ വന്നു. 5 നിയോജക മണ്ഡലങ്ങളിലും വന്നു. പുതുതായിട്ട് അനുവദിച്ചിട്ടുള്ള പദ്ധതികളുണ്ട്. ക്ഷേമ പദ്ധതികൾ ഇന്ന് ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുവാൻ ഇങ്ങോട്ട് ആവശ്യപ്പെട്ട് സർക്കാരിൻ്റെ വിവിധ സേവന പദ്ധതികളിൽ ഉൾപ്പെട്ട ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ ആ സർക്കാരിൻ്റെ വിവിധ പ്രോജക്റ്റുകളുടെ ഭാഗമായി ഞങ്ങൾക്കിതിൽ പങ്കെടുക്കണം, ഞങ്ങൾക്കവിടെ വരണം, അതിൽ പങ്കെടുക്കണം എന്ന് തന്നെ പറഞ്ഞ് ഇതിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. ഞാൻ പറഞ്ഞത് ഇതിനെല്ലാം നേതൃത്വം നൽകിയ, ഇത് പത്തനംതിട്ടയിലെ മാത്രം കാര്യമാണ് ഞാൻ പറഞ്ഞത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 14 ജില്ലകളിലും ഈ വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ സാധ്യമാക്കുവാൻ ഈ കാലഘട്ടത്തിൽ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അസംഭവ്യം, ഒരു കാലത്ത് നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ എത്രയോ പ്രോജക്റ്റുകൾ, മാറ്റിവെക്കപ്പെട്ട പ്രോജക്റ്റുകൾ, അത് ഗെയിൽ പാചകവാതക പൈപ്പ് ലൈൻ്റേതുണ്ട്, നമ്മുടെ നാഷണൽ ഹൈവേ ഉണ്ട്. ഇതൊന്നും ഇവിടെ കേരളത്തിൽ നടപ്പിലാവില്ല. നമ്മൾ എന്ത് ബുദ്ധിമുട്ടി റോഡിൽ എത്ര മണിക്കൂറുകൾ നമ്മുടെ മണിക്കൂറുകൾ റോഡിൽ ചെലവഴിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെ വളരെ ഇച്ഛാശക്തിയോടുകൂടി ഇത് ഈ സർക്കാരിന് ആവശ്യമാണ്, ഈ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് ഇത് ആവശ്യമാണ് എന്ന് കണ്ടുകൊണ്ട് നിശ്ചയദാർഢ്യത്തോടുകൂടി കേരളത്തെ നയിക്കുന്ന, അതുപോലെ വലിയ പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നുപോയി. മഹാപ്രളയം ഉൾപ്പെടെയുള്ള, കോവിഡ് ഉൾപ്പെടെയുള്ള ആ പ്രതിസന്ധികളിൽ സധൈര്യം കേരളത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ച നമ്മളെ നയിച്ച ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ നാലാം വാർഷികത്തിൽ ഏറ്റവും അർത്ഥവത്തായിട്ടുള്ള ഒരു പരിപാടിക്കാണ് അത് തീരുമാനമെടുത്ത് നടപ്പിലാക്കുന്നത്. പത്തനംതിട്ടയിലേക്ക് ഈ ജില്ലാതല യോഗത്തിലേക്ക് വന്ന സമാദരണീയനായിട്ടുള്ള ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഒരിക്കൽ കൂടി പത്തനംതിട്ട ജില്ലയ്ക്ക് വേണ്ടി, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ഹൃദയപൂർവ്വം ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.